നമസ്കാരം. പാമരൻ്റെ ഗീത ഈ പ്രഭാഷണ പരമ്പരയുടെ അഞ്ചാമത് ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഞ്ചാമത് ലക്കം തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാനുള്ളത്, നമ്മളിപ്പോൾ ആമുഖമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കുരുക്ഷേത്ര യുദ്ധം തുടങ്ങാനായിട്ടുള്ള സാഹചര്യം എന്താണ്, അതിൻ്റെ പശ്ചാത്തലം എന്താണ് എന്നാണ് കഴിഞ്ഞ 4 ലക്കങ്ങളായിട്ട് വിശദീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇന്നത്തെ അധ്യായത്തോടുകൂടി അത് കഴിയും. അടുത്ത ലക്കം മുതൽ, ആറാമത് ലക്കം മുതൽ ഭഗവത്ഗീതയുടെ ഓരോരോ ശ്ലോകമായിട്ട് എടുത്തിട്ട് നമ്മളതിൻ്റെ അർത്ഥവും വ്യാഖ്യാനവുമൊക്കെ നമ്മൾ നോക്കുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മൾ ഭഗവത്ഗീതയിൽ 700 ശ്ലോകങ്ങളാണുള്ളത്. അപ്പോൾ 700 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു വിമാനയാത്രയ്ക്ക് തുല്യമായ ഒരു ടേക്ക് ഓഫാണ്. നമ്മളെല്ലാവരും കൂടി ഒരു യാത്രയ്ക്ക് എന്താണ് സന്നദ്ധരാവുകയാണ്, സജ്ജരാവുകയാണ്. ആയുസ്സും ആരോഗ്യവും ഒക്കെ ഉണ്ടെങ്കിലും നമുക്കത് പൂർത്തീകരിക്കാൻ കഴിയും എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതോടൊപ്പം ഈശ്വരൻ്റെ അനുഗ്രഹം, ഗുരുവിൻ്റെ അനുഗ്രഹം ഒക്കെ തീർച്ചയായിട്ടും വേണം. അതേപോലെ നമ്മുടെ പ്രേക്ഷകരുടെയും ശ്രോതാക്കളുടെയും അഭ്യുദയകാംക്ഷികളുടെയും ഒക്കെ പ്രാർത്ഥനയും സഹായ സഹകരണങ്ങളും ഉണ്ടാകും എന്നെനിക്ക് ഉറപ്പുണ്ട്. അടുത്ത ലക്കം മുതൽ എനിക്ക് പ്രേക്ഷകരോടും ശ്രോതാക്കളോടുള്ള അഭ്യർത്ഥന, ഒരു ഭഗവത്ഗീത, ഒരു ചെറിയ ഭഗവത്ഗീതയായാലും കയ്യിൽ വെക്കുന്നത് നല്ലതായിരിക്കും. ശ്ലോകങ്ങൾ ചൊല്ലുമ്പോൾ ആ ശ്ലോകം അത് ഏറ്റു ചൊല്ലുക. നമ്മളതൊന്നുകൂടി നമ്മൾ തന്നെ അത് ആവർത്തിക്കുക എന്നുള്ളത് വളരെ നല്ലൊരു അനുഭവമായിരിക്കും. അതുകൊണ്ട് അത്തരത്തിലുള്ളൊരു ഭഗവത്ഗീതയും കൂടി കയ്യിൽ വെച്ചുകൊണ്ട് നമ്മുടെ ഈ പ്രോഗ്രാം കേൾക്കുകയോ കാണുകയോ ചെയ്യുന്നത് നന്നായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. അതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ യൂട്യൂബ് ചാനലുണ്ട് ഡോക്ടർ Riji Nair Talks. അതേപോലെ എന്താണ് നമ്മുടെ ഫേസ്ബുക്ക് പ്രൊഫൈലുണ്ട് റിജി നായർ എന്നുള്ള പേരിൽ. ഇത് രണ്ടും ഫോളോ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്താൽ നമുക്കിതിന് മുമ്പുള്ള ലക്കങ്ങളൊക്കെ കേൾക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ, ഇത് പുതിയ ആൾക്കാർക്ക് വേണ്ടി പറയുന്നതാണ്, ഇനി ഒരിക്കലും അത് പറയുന്നില്ല, ഇന്നുകൂടി മാത്രമേ അത് പറയുന്നുള്ളൂ. അതേപോലെ തന്നെ വാട്സാപ്പിൽ ഇതിൻ്റെ ലിങ്ക് ആവശ്യമുള്ളവർ 9847076020 എന്നുള്ള വാട്സാപ്പ് നമ്പറിൽ യെസ് എന്ന് ടൈപ്പ് ചെയ്ത് അയച്ചാൽ നിങ്ങൾക്ക് ഇത് സംപ്രേഷണം ചെയ്യുന്ന അതേ ദിവസം തന്നെ അതിൻ്റെ വാട്സാപ്പിൽ അതിൻ്റെ ലിങ്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ആമുഖമായിട്ട് പറയാനുള്ളത്. ഇനി ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും തന്നെ പറയുന്നതല്ല. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ഫേസ്ബുക്ക് അക്കൗണ്ടിൽ പോയി നോക്കണേ, ഇതൊന്നും ഇനി പറയുന്നതല്ല. ഇനി നമ്മൾ വളരെ സീരിയസ് ആയിട്ട് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ നമ്മൾ യുദ്ധം തുടങ്ങാനായിട്ടുള്ള പശ്ചാത്തല വിവരണം, അതിൻ്റെ സാഹചര്യം എന്താണ് വിവരിക്കുന്നത്, അതിൻ്റെ അവസാനത്തെ ഭാഗമാണ് നമ്മൾ ഇന്നിപ്പോൾ പറയാൻ പോകുന്നത്. നമ്മൾ കഴിഞ്ഞ ലക്കത്തിൽ നമ്മൾ പറഞ്ഞു നിർത്തിയതാണ്, പാണ്ഡവന്മാർ വളരെ സക്സസ്ഫുള്ളായിട്ട്, വളരെ വിജയകരമായിട്ട് മുൻകൂട്ടി നിശ്ചയിച്ച ധാരണ പ്രകാരമുള്ള 12 വർഷത്തെ വനവാസവും 1 വർഷത്തെ അജ്ഞാതവാസവും പൂർത്തിയാക്കിയിട്ട് തിരിച്ചു വരികയാണ്. ദുര്യോധനൻ അവരെ കണ്ടുപിടിക്കാനായിട്ട് പല ശ്രമങ്ങളും നടത്തിയിരുന്നു, പക്ഷേ പരാജയപ്പെട്ടു. കണ്ടുപിടിച്ചിരുന്നെങ്കിൽ ആ മുൻ ധാരണ പ്രകാരം അവർക്കൊരു 12 വർഷം കൂടി വനവാസം നൽകാമായിരുന്നു എന്നാണ് ദുര്യോധനൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരിക്കലും നടക്കാത്ത ആ മനോഹരമായ സ്വപ്നം. പക്ഷേ അത് നടന്നില്ല.
അങ്ങനെ പാണ്ഡവന്മാർ തിരിച്ചു വന്നിട്ട് സ്വാഭാവികമായിട്ടും അവർ ചെയ്യാനുള്ള കാര്യം ചെയ്തു. രാജ്യം തിരികെ ആവശ്യപ്പെട്ടു. അവർ ഇല്ലായിരുന്ന 13 വർഷവും ദുര്യോധനായിരുന്നു രാജ്യം ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ രാജാവെന്നുള്ള നിലയിലല്ല, കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്ന ആളെന്നുള്ള പദവി മാത്രം വഹിച്ചുകൊണ്ട് ദുര്യോധനൻ തന്നെയായിരുന്നു അവിടെ രാജഭരണം തന്നെ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ വനവാസത്തിന് പോകുന്ന സമയത്ത് ധൃതരാഷ്ട്രർ അവർക്ക് വാക്ക് കൊടുത്തതാണ്, നിങ്ങൾ തിരിച്ചു വരിക, നിങ്ങൾക്ക് ഇതെല്ലാം ഈ കണ്ടീഷൻസ് എല്ലാം പൂർത്തിയാക്കി നിങ്ങൾ തിരിച്ചു വരുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ രാജ്യം തിരിച്ചു കിട്ടും. പക്ഷേ ഒരു വ്യക്തി ആ വാക്കൊന്നും പാലിക്കാൻ തയ്യാറായില്ല. നമുക്കറിയാം ആരാണെന്ന്, ദുര്യോധനൻ. അയാൾക്കിങ്ങനെ വാക്ക് പാലിക്കുക, സത്യവും നീതിയും ന്യായവും ഒക്കെ നടപ്പിലാക്കുക, ഇങ്ങനെ ധാർമ്മികമായ കാര്യങ്ങളുമായിട്ടൊന്നൊരു പുലബന്ധം പോലും ഇല്ലാത്ത വ്യക്തിയാണ് ദുര്യോധനൻ. അയാൾ വാക്ക് പാലിക്കാൻ തയ്യാറായില്ല. അയാൾ ഇരുന്ന കസേരയിൽ തന്നെ അള്ളിപ്പിടിച്ചിരിക്കുകയാണ്. അവിടുന്ന് താഴെ ഇറങ്ങാനായിട്ട് അയാൾ തയ്യാറായില്ല. അയാൾ ഈ 13 വർഷം കൊണ്ട് അയാൾ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചു. എതിരാളികളൊന്നും ഇല്ലായിരുന്നല്ലോ. അപ്പോൾ ആ സാമ്രാജ്യം മുഴുവൻ അങ്ങ് പൂർണ്ണമായിട്ടും അയാൾ അനുഭവിച്ച് വരികയായിരുന്നു. ആ സമ്പത്ത് മുഴുവൻ അയാളുടെ കയ്യിലായി. അയാളുടെ സൈന്യമാകട്ടെ അയാളുടെ വരുതിയിലായിരുന്നു. അയാൾ പറയുന്ന കേൾക്കുന്ന ഒരു സൈന്യത്തിനെ അയാൾ രൂപീകരിച്ച് നിർത്തിയിരുന്നു. അപ്പം യുധിഷ്ഠിരന് രാജ്യം തിരിച്ച് നൽകണമെന്ന് എന്താണ് പിതാമഹനായിട്ടുള്ള ഭീഷ്മൻ ആവശ്യപ്പെട്ടു. ഭീഷ്മർ പറഞ്ഞു, ഇനി അതിൻ്റെ ന്യായം അതാണ്, ഈ രാജ്യം തിരിച്ചു കൊടുക്കണം. ഭീഷ്മർ പറഞ്ഞു. അവന് ആയോധന വിദ്യയൊക്കെ അഭ്യസിപ്പിച്ച അവരുടെ ഗുരുവായിട്ടുള്ള ദ്രോണാചാര്യരും പറഞ്ഞു, ഇതാണ് അതിൻ്റെ ന്യായം, നീ രാജ്യം തിരിച്ചു കൊടുക്കണം. ഇവരെല്ലാം പറഞ്ഞു. കൃഷ്ണൻ വന്നു. കൃഷ്ണൻ വന്നിട്ട് ഒരു സന്ധി സംഭാഷണം നടത്തി, ഒരു കോംപ്രമൈസ് ടോക്ക് നടത്തി, നെഗോസിയേഷൻ നടത്തി. ഇങ്ങനെയൊക്കെ വാക്ക് കൊടുത്തല്ലേ, ഇത് ചെയ്യേണ്ടതല്ലേ എന്നുള്ള ന്യായമാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ദുര്യോധനൻ അതിനും വഴങ്ങില്ല. സാക്ഷാൽ ശ്രീകൃഷ്ണൻ വന്ന് പറഞ്ഞിട്ടും ദുര്യോധനൻ അതിന് വഴങ്ങുന്നില്ല. അയാൾ വേറെ തൊടു ന്യായങ്ങളൊക്കെ പറയാണ്, മുടന്തൻ ന്യായം എന്നൊക്കെ പണ്ട് പറയും, അങ്ങനത്തെ ന്യായങ്ങളൊക്കെ പറയാണ്. ഇത് ഞാൻ നിയമപരമായിട്ട് ഞാൻ നേടിയെടുത്തതാണ്, യുധിഷ്ഠിരൻ ചൂതിൽ തോറ്റ ആളാണ്, അങ്ങനെ ചൂതിൽ തോറ്റ ആൾക്ക് രാജ്യം തിരിച്ച് ചോദിക്കാനായിട്ട് അധികാരമില്ല എന്നാണ് ദുര്യോധനൻ്റെ നിലപാട്. അപ്പം എന്നാൽ പിന്നെ രാജ്യം വേണ്ട, രാജ്യം കൊടുക്കത്തില്ലെന്ന് മാത്രമല്ല, ആ 5 പാണ്ഡവന്മാർ, അവർ 5 പേരല്ലേ ഉള്ളൂ, അവർ താമസിക്കാനായിട്ട് 5 വീട് കൊടുക്കാമോ? ഇല്ല, ഞാൻ 5 വീട് കൊടുക്കില്ല. ശരി, എന്നാൽ ഒരു വീട് കൊടുക്കാമോ? ആ ഒരു വീട്ടിൽ അവരെല്ലാവരും കൂടി താമസിച്ചോളും, അതും ഞാൻ കൊടുക്കാൻ തരാം. മാത്രമല്ല രാജ്യവും കൊടുക്കില്ല, 5 വീടും കൊടുക്കില്ല, ഒരു വീടും കൊടുക്കില്ലെന്ന് മാത്രമല്ല, സൂചി കുത്താനിടം ഞാൻ നൽകുകയില്ല എന്ന് വളരെ വ്യക്തമായും ശക്തമായും ദുര്യോധനൻ തൻ്റെ നിലപാട് വ്യക്തമാക്കി. പാണ്ഡവർക്ക് ഞാൻ സൂചി കുത്താനുള്ള സ്ഥലം പോലും കൊടുക്കുകയില്ല, പിന്നെ യുദ്ധമല്ലാതെ മറ്റ് മാർഗമില്ല എന്ന് വന്നു. അതുകൊണ്ടാണ് നമ്മൾ നേരെ അങ്ങ് യുദ്ധമധ്യത്തിൽ നിന്ന് ഗീത ഉപദേശിക്കുന്നു എന്ന് പറഞ്ഞ് നമ്മൾ തുടങ്ങാതെ എങ്ങനെയാണ് യുദ്ധമുണ്ടാകാനുള്ള സാഹചര്യം എന്ന് പറഞ്ഞു. ആർക്കും അതൊരു ന്യായമായിട്ട് തോന്നി. ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ യുദ്ധമല്ലാതെ മറ്റെന്താണ് വഴിയെന്ന് നിഷ്പക്ഷമതികൾ പോലും ചിന്തിച്ചു പോകും. അങ്ങനെ രണ്ട് കൂട്ടരും അതിനുള്ള സന്നാഹങ്ങൾ തുടങ്ങി. സന്നാഹങ്ങൾ തുടങ്ങുമ്പോൾ പ്രധാനപ്പെട്ട കാര്യം എന്താണ്? നമ്മൾ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, സഹപ്രവർത്തകർ, അഭ്യുദയകാംക്ഷികൾ ഇങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്തൊക്കെ പോയി സഹായം അഭ്യർത്ഥിക്കും. അങ്ങനെ പാണ്ഡവരും പോയി ഒരുപാട് പേരെ പോയി കണ്ടു. അവർ സഹായമൊക്കെ അഭ്യർത്ഥിച്ചു. ചില ആൾക്കാരൊക്കെ പറഞ്ഞു ഞങ്ങൾ സഹായിക്കാമെന്നും, ചില ആൾക്കാർക്ക് സഹായിക്കാനുള്ള ബുദ്ധിമുട്ട് പറഞ്ഞു. അങ്ങനെ ഈ കൃഷ്ണനെയാണെങ്കിൽ രണ്ട് കൂട്ടരെ സമീപിക്കുകയാണ്. കൃഷ്ണനെ അദ്ദേഹത്തിൻ്റെ ചിരകാല സുഹൃത്ത്, ആത്മസുഹൃത്തായിട്ടുള്ള അർജുനൻ സമീപിച്ച് സഹായം അഭ്യർത്ഥിച്ചു. ദുര്യോധനനും കൃഷ്ണനെ സമീപിച്ച് സഹായം അഭ്യർത്ഥിച്ചു. ഭഗവാന് അങ്ങനെ രണ്ട് പേർ ഒരേ സമയത്ത് ഒരേ കാര്യത്തിന് വേണ്ടി രണ്ട് രണ്ട് ചേരിയിൽ നിന്നുകൊണ്ട് സഹായം അഭ്യർത്ഥിക്കുമ്പോൾ ഭഗവാൻ ഏതെങ്കിലും ഒരു സൈഡിൽ ഒരു ചേരിയിൽ നിൽക്കുന്നത് ശരിയാണോ? അപ്പോൾ കൃഷ്ണൻ വളരെ ന്യായമായ ഒരു കാര്യം പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും സഹായം ആവശ്യപ്പെട്ടിരിക്കുകയാണ്, രണ്ടുപേരെയും ഞാൻ സഹായിക്കാം. അപ്പോൾ എനിക്ക് ഒരാളിന് വന്ന് രണ്ട് സ്ഥലത്തും കൂടെ വന്ന് യുദ്ധം ചെയ്യാൻ ഒക്കത്തില്ലല്ലോ. അപ്പം ഞാനും എൻ്റെ സൈന്യങ്ങൾ, ആയുധങ്ങൾ ഇതെല്ലാം ഒരാൾക്ക് കൊടുക്കാം, ഞാൻ ഒറ്റയ്ക്ക് നിരായുധനായി ഒരാളുടെ കൂടെ വരാം. എന്താണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം. യുദ്ധക്കൊതിയനായിട്ടുള്ള ദുര്യോധനൻ പറഞ്ഞു, ആ നിരായുധനായിട്ടുള്ള അങ്ങ് വരണമെന്നില്ല, അങ്ങയുടെ സൈന്യവും ആയുധവും എനിക്ക് തന്നാൽ മതി, അത്രമാത്രം എൻ്റെ കൗരവപക്ഷത്തെ സൈനിക ബലവും ആൾബലവും കൂടുമല്ലോ എന്നാണ് അദ്ദേഹം ധരിച്ചത്. അർജുനൻ പറഞ്ഞു, എനിക്ക് ഒന്നും വേണ്ട, എനിക്ക് അങ്ങ് മാത്രം വന്നാൽ മതി, നിരായുധനായി അങ്ങ് മാത്രം വന്നാൽ മതി. അങ്ങനെ കൃഷ്ണൻ സാരഥിയായിട്ട്, പാർത്ഥൻ എന്ന് പറയുന്ന അർജുനനാണ്, അർജുനൻ്റെ സാരഥിയായിട്ട്, പാർത്ഥസാരഥിയായിട്ട് കൃഷ്ണൻ പാണ്ഡവ സൈന്യത്തോടൊപ്പം നിൽക്കുകയാണ്. ഈ സമയത്താണ് ചില സൈക്കോളജിക്കൽ മൂവ് നടത്തും. ആര്? ധൃതരാഷ്ട്രർ നടത്തും. എങ്ങനെയെങ്കിലും ഈ പാണ്ഡവപക്ഷം ഏറ്റവും കൂടുതൽ പ്രതീക്ഷ അർപ്പിക്കുന്നത് വില്ലാളി വീരനായിട്ടുള്ള അർജുനനിലാണ്. ആയോധന കലയിൽ അഗ്രഗണ്യനായിട്ടുള്ള അർജുനനിലാണ് അവരുടെ എല്ലാ പ്രതീക്ഷയും. അപ്പോൾ ഈ അർജുനനെ തകർക്കണം, മാനസികമായി തകർക്കണം. ശാരീരികമായി തകർക്കുന്നതിനേക്കാൾ എത്രയോ ഭീകരമാണ് മാനസികമായിട്ട് തകർത്ത് തളർത്ത് തരിപ്പണമാക്കാൻ. അങ്ങനെ ഒരു രഹസ്യ സന്ദേശം ധൃതരാഷ്ട്രർ സഞ്ജയൻ എന്ന് പറയുന്ന ആളുണ്ട്. സഞ്ജയൻ ആരാണെന്നുള്ള ഞാൻ അടുത്ത ലക്കത്തിൽ പറയാം, വിശദമായിട്ട് പറയാം. ആ സഞ്ജയൻ്റെ പക്കൽ ഒരു രഹസ്യ സന്ദേശം ധൃതരാഷ്ട്രർ കൊടുത്തുവിടും. ആ രഹസ്യ സന്ദേശം വായിച്ച് അർജുനൻ ആകപ്പാടെ മാനസികമായിട്ട്, സ്വാമി ചിന്മയാനന്ദനെ അദ്ദേഹം ഈ ഇങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞേക്കുന്ന ആണവായുധങ്ങളെക്കാൾ മാരകമാണ് ഇങ്ങനത്തുള്ള മനഃശാസ്ത്രപരമായ ആയുധങ്ങൾ എന്നാണ്. മാനസികമായി തളർത്തി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എത്ര കായികമായ ശക്തിയുണ്ട് എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. അങ്ങനെ ഈ ധൃതരാഷ്ട്രർ അയച്ചു കൊടുത്ത രഹസ്യ സന്ദേശത്തിലുണ്ടായിരുന്ന പല പോയിന്റുകളുമാണ് പിന്നീട് രണ്ടാം അധ്യായത്തിലൊക്കെ അർജുനൻ ശ്രീകൃഷ്ണനോട് അയാളുടേതായിട്ട് ഉന്നയിക്കുന്നത്. അപ്പോൾ അയാളുടെ മനസ്സിനെ അത്രമാത്രം സ്വാധീനിക്കുന്ന രീതിയിൽ, അയാളുടെ മനസ്സിനെ അത്രമാത്രം കീഴ്പ്പെടുത്തുന്ന രീതിയിൽ, അയാളുടെ മനസ്സിന് അത്രമാത്രം ചാഞ്ചല്യമുണ്ടാകുന്ന രീതിയിൽ, അയാളുടെ മനസ്സിനെ അത്രമാത്രം തളർത്തുന്ന രീതിയിലുള്ള ഒരു രഹസ്യ സന്ദേശമാണ് ധൃതരാഷ്ട്രർ സഞ്ജയൻ വഴി കൊടുത്തുവിട്ടത്. അപ്പോൾ ഇങ്ങനെ ഈ സമയത്ത് യുധിഷ്ഠിരൻ്റെ അവസ്ഥ എന്താണ്? അദ്ദേഹമാണ് ഏറ്റവും മൂത്ത ആൾ. അത് സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിനാണ് ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്തം. അദ്ദേഹത്തിന് വൈകാരികമായിട്ട് തന്നെ അദ്ദേഹം തളർന്നു. അദ്ദേഹത്തിന് വലിയ മനസാക്ഷിക്കുത്തുണ്ടായി. അദ്ദേഹത്തിന് ധർമ്മത്തിന് വേണ്ടി നിലകൊള്ളുന്ന ആളാണ് ധർമ്മപുത്രർ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അപ്പോൾ ധർമ്മപുത്രർ എന്നുള്ള ഇമേജുള്ള ഞാൻ എങ്ങനെ ഒരു സൈന്യത്തിൻ്റെ നായകനാവും? ഞാനൊരു ഒരു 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 യുദ്ധത്തിൻ്റെ കക്ഷിയാവും. ഞാൻ അറിയപ്പെടുന്ന ധർമ്മപുത്രൻ, ഞാൻ ചെയ്യുന്നത് യുദ്ധം, ഇത് രണ്ടും കൂടെ എങ്ങനെ ശരിയാക്കും? അപ്പോൾ അത് കൃഷ്ണനോടെ ഓടിയെത്തുകയാണ്. കൃഷ്ണൻ ഓടിയെത്തിയിട്ട് അദ്ദേഹത്തെ കണ്ടു പറഞ്ഞു, ഞാൻ എന്തുമാത്രം ശ്രമിച്ചതാണ്, ഞാൻ ദൂത് പോയതാണ്, ഞാൻ ഇന്ന ഇന്ന രീതിയിലൊക്കെ ഞാൻ പറഞ്ഞു നോക്കിയതാണ്, ഏതെല്ലാം രീതിയിലുള്ള കോംപ്രമൈസ്, ഒത്തുതീർപ്പിന് വേണ്ടി, അല്ലെങ്കിൽ കൺസെൻസസ്, സമവായം, അതിനു വേണ്ടി ഒക്കെ ഞാൻ ശ്രമിച്ചതാണ്. ഇതെല്ലാം ആ ദുര്യോധനനാണ് നഷ്ടപ്പെടുത്തിയത്, പരാജയപ്പെടുത്തിയത്. അപ്പോൾ പിന്നെ ഇനിയിപ്പം യുദ്ധമല്ലാതെ മറ്റ് മാർഗമില്ല. ആരും തന്നെ അങ്ങയെ ധർമ്മപുത്രനെ അക്രമി എന്ന് കുറ്റപ്പെടുത്തുകയില്ലെന്ന് ഞാൻ കൃഷ്ണൻ ഉറപ്പ് തരുന്നു. അങ്ങൊരു അക്രമാസക്തനായൊരു വ്യക്തിയാണ്, അക്രമത്തിന് വേണ്ടി നിലകൊള്ളുന്നൊരു വ്യക്തിയാണ്, ധർമ്മപുത്രൻ എന്നുള്ള പേരിന് ഇനി അങ്ങ് അർഹനല്ല എന്നൊന്നും ഇനി ആരും പറയില്ല. അങ്ങ് ധർമ്മത്തിന് വേണ്ടി നിലകൊള്ളത് കൊണ്ടാണ് അങ്ങേക്ക് യുദ്ധം ചെയ്യേണ്ടി വരുന്നത്, അല്ലെങ്കിൽ യുദ്ധം ചെയ്യുന്ന പാണ്ഡവപക്ഷത്തോടൊപ്പം നിൽക്കേണ്ടി വരുന്നതെന്ന് കൃഷ്ണൻ അദ്ദേഹത്തെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. അങ്ങനെ അതിനുശേഷം ആ കൃഷ്ണൻ അങ്ങനെ ധൈര്യം കൊടുത്ത ശേഷം ഒരിക്കലും ധർമ്മപുത്രൻ, അതായത് യുധിഷ്ഠിരൻ ഒരിക്കലും ഒരു മനോവീര്യം തളരുന്ന ഒരു രീതി അദ്ദേഹം ഒരിക്കലും അങ്ങനെ, അല്ലെങ്കിൽ മനോവീര്യം നഷ്ടപ്പെട്ട് ഒരു ലക്ഷണം അദ്ദേഹം ഒരിക്കലും കാണിച്ചിട്ടില്ല. മറ്റുള്ളവരൊക്കെ എവിടെയായിരുന്നു? ഭീഷ്മ പിതാമഹനും ദ്രോണാചാര്യനും തീർച്ചയായിട്ടും കൗരവരുടെ ഭാഗത്ത് തന്നെ പോയി. എന്തായിരിക്കും അതിൻ്റെ കാരണം? അവരൊക്കെ എന്ന് പറഞ്ഞാൽ ആ വലിയ പാരമ്പര്യത്തിലും ധർമ്മത്തിലുമൊക്കെ അടിയുറച്ച് വിശ്വസിക്കുന്ന വലിയ ജ്ഞാനികളായിട്ടുള്ള ആൾക്കാരാണ് അവർ. പക്ഷേ നിസ്സഹായരാണ്. അവർ ഇത്രയും നാൾ ധൃതരാഷ്ട്ര രാജാവിനെ സേവിച്ചു വന്നിട്ടുള്ള ആൾക്കാരാണ്. ഉണ്ട ചോറിന് നന്ദി എന്ന് പറയുന്ന ന്യായമൊക്കെ ഉണ്ടല്ലോ. അതായത് ഇത്രയും നാൾ ഞാൻ ധൃതരാഷ്ട്രരുടെ കൂടെ നിന്നു, എന്നിട്ട് യുദ്ധം വരുമ്പം ഈ ധൃതരാഷ്ട്രരുടെ പക്ഷത്തിന് എതിരിൽ നിൽക്കുക. മാനസികമായിട്ട് ചിലപ്പോൾ അവരുടെ പാണ്ഡവരുടെ അടുത്ത് സ്നേഹമുണ്ട്, അവരുടെ ആവശ്യങ്ങൾ ന്യായമാണെന്നുള്ള അഭിപ്രായമുണ്ട്, അവർക്ക് വേണ്ടി വാദിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു യുദ്ധം വരുമ്പം ആ ധർമ്മത്തിന് നിരക്കുന്ന പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഇത്രയും നാൾ ആരെ സേവിച്ച് ആരുടെ കൂടെ നിന്നോ അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ നിൽക്കുകയാണ് എന്നുള്ള ന്യായപ്രകാരം ഭീഷ്മ പിതാമഹനും ദ്രോണാചാര്യരും കൗരവപക്ഷത്ത് നിലയുറപ്പിച്ചു. കർണനാകട്ടെ, കർണനും അർജുനനും എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരേ തരത്തിലുള്ള വില്ലാളി വീരന്മാരാണ്, ഒരേ മത്സരബുദ്ധിയുള്ള ആൾക്കാരാണ് അവർ തമ്മിൽ. തുല്യ പരാക്രമികൾ എന്നാണ് അവരെ പറ്റി പറയുന്നത്. അപ്പം ഒരേ ഒരു സ്റ്റാൻഡേർഡുള്ള ഒരേ നിലവാരത്തിലുള്ള രണ്ട് യുദ്ധ വീരന്മാർ, വില്ലാളി വീരന്മാർ, അവർ തമ്മിൽ സ്വാഭാവികമായിട്ടും ഒരു സ്പർദ്ധയുണ്ടാവും. അവർ രണ്ടുപേരും കൂടി ഒരു സൈഡിൽ നിൽക്കുക എന്നുള്ള ഒരിക്കലും ഒരു കാട്ടിൽ രണ്ട് സിംഹം പാടില്ല എന്നുള്ള ന്യായമൊക്കെ പറയാറുണ്ടല്ലോ. ആ രീതിയിൽ നോക്കുമ്പം ഇവർക്ക് രണ്ടുപേർക്കും ഒരിക്കലും ഒരുമിച്ച് നിൽക്കാൻ ഒക്കത്തില്ല. അർജുനൻ എവിടെ നിൽക്കുന്നോ അതിനെതിർ ഭാഗത്ത് തന്നെ ആയിരിക്കും കർണൻ. അപ്പോൾ അങ്ങനെ കർണൻ്റെ എതിരാളി എപ്പോഴും അർജുനനാണ്. അപ്പോൾ അർജുനന് എതിരാളിയായിട്ട് കാണുന്ന കർണനെയുമാണ്. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും കർണനും കൗരവപക്ഷത്ത്. അപ്പം ഭീഷ്മപിതാമഹനും ദ്രോണാചാര്യരും കർണനും എല്ലാം തന്നെ കൗരവപക്ഷത്തായി. അങ്ങനെ വിധി നിർണായകമായിട്ടുള്ള ആ പ്രധാനപ്പെട്ട സുപ്രധാനമായിട്ടുള്ള ആ ദിവസം വന്നു ചേരുകയാണ്. രണ്ട് സൈന്യങ്ങളും വന്ന് അണിനിരക്കുകയാണ്. അപ്പോൾ കൗരവ പടയെ നയിക്കുന്നത് ഭീഷ്മ പിതാമഹൻ തന്നെയാണ്. ഏറ്റവും സീനിയറായിട്ടുള്ള, എല്ലാവരും ബഹുമാനിക്കുന്ന, ഇരുഭാഗത്തുള്ള ആൾക്കാർ ഏറ്റവും കൂടുതലധികം ആദരിക്കുന്ന ഭീഷ്മരാണ് കൗരവ പടയെ നയിക്കുന്നത്. പാണ്ഡവ പടയെ നയിക്കുന്നത് പാണ്ഡവരുടെ ശ്യാലൻ, അതായത് ദ്രുപദ രാജാവിൻ്റെ മകൻ, ദ്രൗപദിയുടെ സഹോദരൻ ആയ ധൃഷ്ടദ്യുമ്നൻ, അദ്ദേഹമാണ് പാണ്ഡവ പക്ഷത്തിൻ്റെ സേനാനായകൻ. മനസ്സിലായല്ലോ, കൗരവ സേനയുടെ സേനാനായകൻ ഭീഷ്മരാണ്. പാണ്ഡവ സേനയുടെ സേനാനായകൻ എന്ന് പറയുന്ന അവരുടെ പാണ്ഡവരുടെ അമ്മാവനായിട്ടുള്ള ധൃഷ്ടദ്യുമ്നനാണ്. അദ്ദേഹം. അപ്പോൾ നമ്മൾക്കെല്ലാം ഇതുവരെ പറഞ്ഞാൽ മനസ്സിലായി, ദുര്യോധനൻ്റെ സൈന്യമാണെങ്കിൽ ആൾബലത്തിലും എണ്ണത്തിലും ആയുധബലത്തിലും എല്ലാം തന്നെ വളരെ കൂടുതലാണ്. പാണ്ഡവ സൈന്യമാണെങ്കിൽ ആയുധബലത്തിലും എല്ലാം വളരെ കുറവാണ്. മഹാരഥന്മാർ എല്ലാം അണിനിരന്നിരിക്കുന്നത് കൗരവപക്ഷത്താണ്. നിരായുധനായിട്ടുള്ള കൃഷ്ണനാണ് അർജുനൻ്റെ തേരാളിയായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാം സജ്ജമായി, യുദ്ധസന്നാഹങ്ങളെല്ലാം പൂർത്തിയായി, ഇരുഭാഗത്തും സൈന്യം വന്ന് അണിനിരന്നു. ഇവിടെയാണ് ഭഗവത്ഗീതയിലെ ആദ്യത്തെ ശ്ലോകം ആരംഭിക്കുന്നത്. നമുക്ക് കാണാം. അടുത്ത പാമരൻ്റെ ഗീത എന്ന സാധാരണക്കാരനായ വ്യക്തി സാധാരണക്കാരായ മറ്റ് വ്യക്തികൾക്ക് വേണ്ടി, സമൂഹത്തിന് ചുറ്റുമുള്ള മറ്റു വ്യക്തികൾക്ക് വേണ്ടി സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന ഏറ്റവും ലളിതമായ ഭാഷയിലും ശൈലിയിലും ഭഗവത്ഗീതയിലെ ശ്ലോകങ്ങളും തത്വങ്ങളും വ്യാഖ്യാനിക്കുകയും വിവരിക്കുകയും ചെയ്യുന്ന പാമരൻ്റെ ഗീത എന്നുള്ള ഈ പംക്തിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടം ആരംഭിക്കുകയാണ്. ആദ്യത്തെ 5 ലക്കങ്ങളിൽ ആമുഖമായിരുന്നു. ആറാമത്തെ ലക്കം മുതൽ തുടർച്ചയായി 700 ദിവസം 700 ശ്ലോകങ്ങൾ വ്യാഖ്യാനിക്കുകയും വിവരിക്കുകയും ചെയ്യാനായിട്ട് എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.